ബാപ്പുജി ബാപ്പുജി ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളമാണ് ഇന്ന് ഫസ്റ്റ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം തന്നെ കഴിക്കുന്നത്. വെറും വയറ്റിൽ നമ്മൾ ചൂടുവെള്ളം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു തീർച്ചയായിട്ടും നമ്മൾ രാവിലെ തന്നെ വെറും വയറ്റിൽ ചൂടുവെള്ളം കഴിച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മളെ ദഹന പ്രക്രിയക്ക് അത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് കാര്യമാണ്. നമ്മളെ ദഹന പ്രക്രിയയിൽ നമ്മളെ ഓരോ കമ്പോണൻസൊക്കെ ശരിയായ രീതിയിൽ ബ്രേക്ക് ഡൗൺ ആയി പോകുന്നതുകൊണ്ട് എന്താവും, നമ്മളെ ഡൈജഷൻ നന്നായി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ശോധനയും നമ്മളെ വയറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഏറ്റവും നല്ലതാണ് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളത്. ഇതെനിക്ക് വേണ്ടി കൊണ്ടുവച്ചതല്ല, ആരും തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെയൊക്കെ ധാരണ ഉണ്ടാവും. <laughs> ബാപ്പുജി ഇവിടെ വെറുതെ കൊണ്ടുവച്ചതാണ് എന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി. രാവിലെ നമ്മൾ നമ്മൾ രാവിലെ തന്നെ ചൂടുവെള്ളത്തിൽ കഴിച്ചു തുടങ്ങുകയാണെങ്കിൽ ഈ ചൂടുവെള്ളം നമ്മൾ ശരീരത്തിൻ്റെ ബോഡി ഹീറ്റ് വർദ്ധിപ്പിക്കും. അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ, ഡീടോക്സിഫൈ ചെയ്യാൻ സഹായിക്കും. നമ്മൾ രാവിലെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളു വൃത്തിയാക്കാൻ ഏറ്റവും നല്ലതാണ് രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ബോഡി മെറ്റബോളിസത്തെ ഒരു ഒരു ദിവസം യഥാർത്ഥ രീതിയിൽ നിൽക്കാനും നമ്മൾ ഒരുപാട് കലോറി ബേൺ ചെയ്യാനും നമ്മൾ രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് സാധ്യമാകും സഹോദരങ്ങളെ. മനസ്സിലായില്ലേ? ഇത് കലോറി ബേൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താ മെച്ചം, നമ്മൾ നമുക്ക് നമുക്ക് പൊണ്ണത്തടി കുറയാനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. എക്സസൈസ് റിങ് ഇപ്പോഴാണ് ക്ലോസ് ആയത്, സോറി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മളെ രക്തക്കുഴലുകൾ നന്നായിട്ട് വികസിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്കും മറ്റ് ശാരീരിക അവയവങ്ങളിലേക്കും ഒരുപാട് ബ്ലഡ് സപ്ലൈ വർദ്ധിപ്പിക്കും. നമ്മുടെ സർക്കുലേഷൻ അടിപൊളിയായിട്ട് ഇൻക്രീസ് ചെയ്യാൻ ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് സാധ്യമാകും. ഇനി നമ്മുടെ മൂക്കിലും തൊണ്ടവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സൈനസൈറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ കഫത്തെ അലിയിപ്പിച്ച് കളയാൻ ശരീരത്തിലേക്ക് ചൂടെത്തുന്നതുകൊണ്ട് സാധ്യമാകും. പ്രത്യേകിച്ച് നമ്മുടെ സൈനസിനെ ക്ലീൻ ചെയ്യാൻ, കാരണം സൈനസൈറ്റിസൊക്കെ വളരെ ക്രോണിക്കായിട്ട് നിൽക്കുന്ന ഒരു അസുഖമാണ്. അതിനെ ക്ലീൻ ചെയ്യാൻ നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഇത്തിരി ചൂടുവെള്ളം കുടിച്ചാൽ മതി. ഓക്കെ.
ഞാനോ? ആ.
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട കാര്യമല്ല, ചൂടുവെള്ളമാണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും ശരീരത്തിലേക്ക് എത്തുന്നത് വെള്ളമാണ്. നമ്മളെ നിർജ്ജലീകരണം തടയാൻ, നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും രാവിലെ എംപ്റ്റി സ്റ്റമക്ക് ഫസ്റ്റ് ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് പോസിബിളാണ്. ഇതിൻ്റെ ചൂട് നമ്മളെ സ്ട്രെസ്സ് റിലീവ് ചെയ്യുന്നൊരു സംഭവം കൂടിയാണ്. നമ്മളെ ആങ്സൈറ്റി, ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദം ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് സാധ്യമാകും. തീർച്ചയായിട്ടും മെൻസ്ട്രുവൽ പെയിനൊക്കെ ഉള്ള സ്ത്രീകൾക്ക് ഈ ചൂടുവെള്ളത്തിൽ രാവിലത്തെ ദിവസം തുടങ്ങുകയാണെങ്കിൽ അവരെ മെൻസസ് ഉണ്ടാകുന്ന വേദന കുറക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മെൻസസ് സമയത്ത് വേദന അനുഭവിക്കുന്ന സ്ത്രീകൾ പ്രത്യേകിച്ച് ചൂടുവെള്ളം കൊണ്ട് തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് പറയുക, ഈ ചൂടുവെള്ളം കൊണ്ട് കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ വയറിലെ മസിലിനെ റിലാക്സ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. അതാണ് ഈ പെയിൻ കുറക്കാൻ കാരണം. തീർച്ചയായിട്ടും ഈ വെള്ളം വെച്ചിട്ട് കുറച്ച് നേരം നമ്മളെ വായക്കൂടെ ഒന്ന് റിൻസ് ചെയ്തുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളെ വായ ശുദ്ധിയാക്കാനും ഇതുകൊണ്ട് സാധ്യമാണ്. തീർച്ചയായിട്ടും വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്. Okay, be healthy, bye.